ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോഴൊന്നും എടുത്ത വീഡിയോ അല്ല കേട്ടോ, ഓണത്തിന്റെ അന്ന് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. നമ്മളെല്ലാവരും കൂടെ ലാലേട്ടന്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട് സിനിമാ തിയേറ്ററിൽ വന്നിട്ടുണ്ട്. ലാലേട്ടന്റെ ഹൃദയപൂർവ്വം സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. എന്റെ അനിയത്തി, ഞാൻ, എന്റെ മോള്, അനിയത്തിയുടെ മോള് ഒക്കെ ഉണ്ട് കേട്ടോ. അനിയത്തി വൈകുന്നേരം അവരുടെ വീട്ടിലെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് അമ്മയുടെ വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടി. അപ്പോൾ എനിക്ക് ഓണത്തിന്റെ അന്നാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, നമുക്ക് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു നമുക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാം, എനിക്ക് ഒട്ടും വയ്യ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ സമ്മതിക്കത്തില്ല, വേണ്ട നമുക്ക് പോകാം പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളൊരു ഓട്ടോയൊക്കെ പിടിച്ച് നമ്മൾ സിനിമാ തിയേറ്ററിലെത്തി. അഞ്ചരയ്ക്കോ അങ്ങാണ്ടോ, അഞ്ചരയ്ക്കോ 6 മണിക്കോ എന്തോ ഉള്ള ഷോയ്ക്കാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ ലാലേട്ടന്റെ സിനിമയെന്ന് പറഞ്ഞാലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ് ആണ് ഞാൻ ആദ്യമായിട്ട് സിനിമാ തിയേറ്ററിൽ കയറുന്നത്. അതിന് മുൻപേ ഒന്നും സിനിമാ തിയേറ്ററിൽ പോയിട്ടില്ല. അപ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് സിനിമാ തിയേറ്ററിൽ പോയപ്പോഴും ഞാൻ കണ്ട സിനിമയെന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടന്റെ സിനിമയാണ് കേട്ടോ. വാമനപുരം ബസ് റൂട്ടെന്ന് പറഞ്ഞിട്ട് ആ സിനിമയായിരുന്നു കേട്ടോ കണ്ടത്. എനിക്ക് പിന്നെ കണ്ട സിനിമയെന്ന് പറഞ്ഞാൽ പുലിവാൽ കല്യാണമാണ് കേട്ടോ. അങ്ങനെ രണ്ട് സിനിമയാണ് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഇതാ 21 വർഷമായി. അതിനുശേഷം ഞാൻ ആദ്യമായിട്ടാണ് സിനിമാ തിയേറ്ററിൽ ഇതാ ഇപ്പോൾ ലാലേട്ടന്റെ ആദ്യമായിട്ട് സിനിമ കാണാൻ വരുന്നത് കേട്ടോ. എനിക്ക് അതിന്റെയൊക്കെ ഒരു ത്രില്ലുണ്ട്. എന്ന് വെച്ചാൽ ലാലേട്ടന്റെ സിനിമയെന്ന് പറയുമ്പോഴേ എനിക്ക് ഭയങ്കര ഭയങ്കര ത്രില്ലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ട് വെളിയിലിറങ്ങി കിച്ചു പറഞ്ഞു കിച്ചുവിന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അവിടെ തന്നെ ജ്യൂസും പോപ്കോണും കോഫിയും ഒക്കെ കിട്ടുന്ന കടയുണ്ട്. കടയിൽ അത് അതിന്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ എന്റെ അനിയത്തി പറഞ്ഞു അവൾക്ക് കോഫി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവിടുന്ന് കോഫി വാങ്ങി കുടിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, കാരണം എനിക്ക് വയ്യാതിരിക്കുവാണ്. ഞാൻ ഓണത്തിന് ഒരു തരി ചോറ് പോലും ഞാൻ കഴിച്ചിട്ടില്ല. ഓണത്തിന് ഒന്നുമേ ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു കേട്ടോ. ഈ പിള്ളേരെന്നെ വിളിച്ചുകൊണ്ട് വന്നതിലാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് രാത്രി 9:30 അങ്ങനെ എങ്ങാണ്ടോ ആയി കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ലാലേട്ടന്റെ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ രാത്രി ഇതാ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു വരുവാണ്. എന്റെ അനിയത്തിയാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്ന് പോകുന്നത്. അവളാണെങ്കിൽ വഴിയിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു പോയി കയറിക്കോടെ, അച്ഛൻ ഇപ്പം തരും.